ഇത് kadala masala curry ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ ചട്ടി വെച്ചിട്ട് എണ്ണ ചൂടാകുമ്പോൾ കുറച്ച് വെളുത്തുള്ളി, 5-6 വെളുത്തുള്ളി എടുത്ത് ചതച്ചിട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ 5-10 ചുമന്നുള്ളി എടുത്തിട്ട് അരിഞ്ഞത്, നീളത്തിൽ അരിഞ്ഞത് ചേർത്താൽ മതി, അത് ചതയ്ക്കണ്ട. എന്നിട്ട് രണ്ടും കൂടെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ച കടല അതിലിട്ട് കൊടുക്കുക. ഞാനിവിടെ 1 കപ്പ് കടല തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്തി വേവിച്ച് വെച്ചതാണ്. അപ്പോൾ അതും അതിൻ്റെ വെള്ളം കൂടെ അതിലൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഹൈ ഫ്ലെയിമിലിടുക. അപ്പോൾ നമ്മൾ ഈ കടലയിൽ നിന്ന് കുറച്ച് ഒരു ഈ കയ്യിലുണ്ട് 2 കയ്യിൽ കടല നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് അതിലത്തെ വെള്ളം തന്നെ ഒഴിച്ചിട്ട് ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ചേർക്കുക. അപ്പോൾ ഇതിൻ്റെ ഗ്രേവി നല്ല തിക്കാവും. പിന്നെ ഒരു 1/2 ടീസ്പൂൺ പെരുംജീരകം, 1/2 ടീസ്പൂൺ കുരുമുളകും കൂടെ പൊടിച്ച് അതിൽ ചേർക്കുക. എന്നിട്ട് ഇത് അടച്ച് വെച്ച് സിമ്മിലിട്ടിട്ട് ഒരു 5-10 മിനിറ്റോളം തിളപ്പിക്കുക. അതായത് ചാറ് ഇങ്ങനെ കുറുകി വരുന്ന വരെ, അങ്ങനെ കിടന്ന് തിളച്ചിട്ട് കുറുകണം. അപ്പോഴാണ് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക, അല്ലെങ്കിൽ അത്ര നന്നാവില്ല. ഈ കറി ചപ്പാത്തിയുടെ കൂടെ, പുട്ടിൻ്റെ കൂടെ, പിന്നെ കൈപ്പത്തിരിയുടെ കൂടെയൊക്കെ നല്ല രസമാണ്. അപ്പോൾ ഉണ്ടാക്കാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ബൈ.